മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ഭാഷ, അവ തിരഞ്ഞെടുക്കുന്ന വാക്കുകൾ, അവ ഒഴിവാക്കുന്ന വാക്കുകൾ, ഇതൊക്കെ അവയുടെ പക്ഷപാതിത്വം കാണിച്ചു തരും. കഴിഞ്ഞ ആഴ്ചത്തെ ഒരു ഉദാഹരണം പറയാം. ഫലസ്തീൻ വെസ്റ്റ് ബാങ്കിലെ ജനീനിൽ ഒരു തെരുവ് കാഴ്ച. ഫലസ്തീൻകാരനെ ജീപ്പിന്റെ മുന്നിൽ കെട്ടിയിട്ട ഇസ്രായേലി സേനയുടെ സഞ്ചാരം. അൽ ജസീറ ഇതിന്റെ വീഡിയോ പുറത്തുവിട്ട ഉടനെ അത് വൈറലായി. എല്ലാ പ്രധാന മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തു. തലക്കെട്ടുകൾ നോക്കിയാൽ അറിയാം എല്ലാ റിപ്പോർട്ടിലും ഏറെക്കുറെ ഒരേ വാക്കുകളാണ് എന്ന്. സി എൻ എൻ, Israel സേന പരിക്കേറ്റ ഫലസ്തീൻകാരനെ ജീപ്പിന്റെ മുൻവശത്ത് കെട്ടിയിട്ടു, സ്ട്രാപ്സ്. ബി ബി സി, മുറിവേറ്റ ഫലസ്തീൻകാരനെ ജീപ്പിനോട് ചേർത്ത് കെട്ടി, സ്ട്രാപ്ഡ്. റോയിറ്റേഴ്സ്, ഫലസ്തീൻകാരനെ ജീപ്പിനോട് ചേർത്ത് കെട്ടി, സ്ട്രാപ്പ്. ഗാർഡിയൻ, മിലിറ്ററി ജീപ്പിന്റെ മുൻവശത്ത് ചേർത്ത് കെട്ടി. സ്കൈ ന്യൂസ്, ഫലസ്തീൻകാരനെ ജീപ്പിനോട് ചേർത്ത് കെട്ടി. Israel ഇന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ മുജാഹിദ് അബാദിയെ ഇസ്രായേലി സേന തെരുവിൽ ചോരയൊലിക്കുന്ന സ്ഥിതിയിൽ കുറെ നേരം കിടത്തി. പിന്നെ മർദ്ദിച്ചു. പിന്നെ തൂക്കിയെടുത്ത് ജീപ്പിന്റെ ബോണറ്റിൽ കെട്ടി. അങ്ങനെ ഓടിച്ചു പോയി റെഡ് ക്രസന്റിനെ ഏൽപ്പിച്ചു. ഈ മാധ്യമങ്ങളുടെ തലക്കെട്ടുകളിൽ കാണാത്ത ഒരു വാക്കുണ്ട്. അനേകം യുദ്ധക്കുറ്റങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ സംഭവത്തിന്റെ ഗൗരവമേറിയ മർമ്മം അതാണ്. ഫലസ്തീൻകാരനെ Israel വെറുതെ കെട്ടിയിട്ടതല്ല, അദ്ദേഹത്തെ മനുഷ്യ കവചമാക്കിയിരിക്കുകയാണ്. യുദ്ധക്കുറ്റമായി ജനീവ പ്രമാണം അടയാളപ്പെടുത്തിയ കുറ്റം. ഫലസ്തീൻകാരെപ്പറ്റി, ഹമാസിനെപ്പറ്റി മനുഷ്യ കവച ആരോപണം നിരന്തരം ഉയർത്തുന്ന പാശ്ചാത്യ മാധ്യമങ്ങൾ ഇതിൽ കുറ്റം വ്യക്തമായിട്ടും മനുഷ്യ കവചം എന്ന വാക്ക് ശ്രദ്ധാപൂർവം ഒഴിവാക്കി. പടിഞ്ഞാറ് നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ അതേപടി വിവർത്തനം ചെയ്യുന്ന മിക്ക മലയാള പത്രങ്ങളിലും മനുഷ്യ കവചം എന്ന വാക്കില്ല. വാർത്തയിൽ പറഞ്ഞാലും തലക്കെട്ടിലില്ല. മനുഷ്യ കവചം എന്ന തന്ത്രം Israel ഇന് അബദ്ധത്തിൽ സംഭവിക്കുന്നതല്ല, Israel ഇൻ്റെ നയമാണ് അത്. ആ യുദ്ധക്കുറ്റത്തെ മറച്ചു പിടിക്കാൻ മാധ്യമങ്ങൾ ഭാഷയിലൂടെ ഒത്താശ ചെയ്യുകയാണ്. തലക്കെട്ടിൽ മനുഷ്യ കവചം എന്ന് ഉപയോഗിച്ചത് മലയാളത്തിൽ അഞ്ച് പത്രങ്ങൾ മാത്രം. മംഗളം, സുപ്രഭാതം, ദേശാഭിമാനി, സിറാജ്, മാധ്യമം. ഭാഷ പ്രധാനമാണ്, വാക്കുകൾ പ്രധാനമാണ്. അവ ഇല്ലാത്തതുണ്ടെന്ന് തോന്നിക്കും, ഉള്ളത് ഇല്ലെന്നും തോന്നിക്കും. അധിനിവേശം തെരുവിൽ മാത്രമല്ല, മാധ്യമങ്ങളിലും ഉണ്ട്. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും media scan at media one T V dot in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക. Media one online dot com slash programs slash media scan എന്നതാണ് വിലാസം. YouTube dot com slash media scan media one news എന്ന വിലാസത്തിലും ലഭ്യമാണ്.